ഇ ഡി ലോക്കപ്പിലേക്ക് ആ, അരവിന്ദ് കെജ്രിവാളിനെ നീക്കിയിരിക്കുന്നു. ആ, അതായത് ദില്ലിയുടെ മുഖ്യമന്ത്രി, ആ, ഒരുപക്ഷെ ആ, ആ, അഴിമതിക്കെതിരായിട്ടുള്ള ക്രൂസൈഡർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അരവിന്ദ് കെജ്‌രിവാൾ ഇന്ന് കിടക്കുക, ആന്റി കറപ്ഷൻ ക്രൂസൈഡർ ആയിട്ടുള്ള അരവിന്ദ് കെജ്‌രിവാൾ ഇന്ന് കിടക്കുക ഇ ഡിയുടെ ലോക്കപ്പിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആം ആദ്മി പാർട്ടിയുടെ ആ, മറ്റു മന്ത്രിമാരായിട്ടുള്ള സത്യേന്ദ്ര ജെയിൻ ആരോഗ്യമന്ത്രിയായിരുന്നു അദ്ദേഹം, മനീഷ് സിസോദിയ ഉപമുഖ്യമന്ത്രിയായിരുന്നു. ആ, ഇരുവരും ഇപ്പോൾ ആ, തിഹാർ ജയിലിൽ കിടക്കുകയാണ്. അവരോടൊപ്പം ആ, റിമാൻഡ് ചെയ്യപ്പെട്ടാൽ അരവിന്ദ് കെജ്രിവാളിനും ആ, തിഹാർ ജയിലിലേക്ക് പോകാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
നാളെയാണ് വൈദ്യപരിശോധന എന്നുകൂടിയുള്ള വിവരവും ലഭിക്കുന്നുണ്ട്. നാളെ മാത്രമേ വൈദ്യപരിശോധന നടത്തുകയുള്ളൂ. നാളെ രാവിലെ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് ആയിരിക്കും വൈദ്യപരിശോധന.
പി എം എൽ എ കോടതിയിൽ നാളെ രാവിലെ ഹാജർ.
അതിനുശേഷമായിരിക്കും അദ്ദേഹത്തെ റോസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കുക. ഇന്ന് രാത്രിയിൽ തന്നെ വാദം കേൾക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു എങ്കിൽ കൂടിയും സുപ്രീം കോടതി ഇന്ന് അടിയന്തര വാദം കേൾക്കില്ല എന്നാണ് അവസാനമായി ലഭിക്കുന്ന റിപ്പോർട്ട്. ആ സാഹചര്യത്തിൽ ഇന്ന് രാത്രിയിൽ ഇ ഡിയുടെ ഇ ഡി ലോക്കപ്പിൽ ആ ഇ ഡി ലോക്കപ്പിലാണ് ഇന്ന് മനീഷ് സിസോദിയയ്ക്കും അതുപോലെ തന്നെ സഞ്ജയ് സിംഗിനും പിന്നാലെ അരവിന്ദ് കെജ്‌രിവാൾ ഇ ഡിയുടെ ഇ ഡി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
അരവിന്ദ് കെജ്രിവാളിനെ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളിലേക്ക് ഒന്നുകൂടി.
അദ്ദേഹത്തെ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.
നാളെ കോടതിയിൽ എപ്പോഴാണ് ഈ ഹർജി വരിക എന്നതിന്റെ വിവരങ്ങൾക്കായി നമുക്ക് നമ്മുടെ ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജിലേക്ക് പോകാം. ശ്യാം ദേവരാജ്, അടിയന്തര വാദമില്ല, അടിയന്തര ഹിയറിംഗിന് സുപ്രീം കോടതി തയ്യാറായിട്ടില്ല. രജിസ്ട്രാറുടെ വീട് വരെ എത്തി ആം ആദ്മി അവസാന പരിശ്രമവും നടത്തിയിരുന്നു. നാളെ എപ്പോഴായിരിക്കും ഹർജി പരിഗണിക്കുക?
അറസ്റ്റ് തടയണം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ അറസ്റ്റ് തടയണം എന്നാവശ്യപ്പെട്ടാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. സുപ്രീം കോടതി രജിസ്ട്രി ഇക്കാര്യത്തിൽ ഇന്ന് തന്നെ വാദം കേൾക്കണമെന്ന് സുപ്രീം കോടതി രജിസ്ട്രിയോട് അഭിഭാഷകർ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഏതാണ്ട് ഒരു മണിക്കൂറോളം സമയത്തിന് ശേഷമാണ് ചീഫ് ജസ്റ്റിസിന്റെ അഭിപ്രായം സുപ്രീം കോടതി രജിസ്ട്രി രജിസ്ട്രാർ ജനറൽ തേടിയിരുന്നു. ഇതിനുശേഷം ഇന്ന് വാദം കേൾക്കേണ്ടതില്ല, അടിയന്തരമായി ഈ വാദം കേൾക്കേണ്ടതില്ല എന്ന കാര്യം സുപ്രീം കോടതി തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് നാളെ രാവിലെ പത്തരയ്ക്ക് ഹർജി പരിഗണിക്കാം എന്ന കാര്യം രജിസ്ട്രാർ ജനറൽ, സുപ്രീം കോടതി രജിസ്ട്രാർ ജനറൽ അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകരെ അറിയിക്കുകയും ചെയ്തു. രാവിലെ പത്തരയ്ക്കാണ് സുപ്രീം കോടതിയുടെ നടപടികൾ ആരംഭിക്കുന്നത്. സ്വാഭാവികമായും ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡോക്ടർ ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായ ബെഞ്ചിന് മുന്നിലാകും അരവിന്ദ് കെജ്രി കെജ്രിവാളിന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണ്, ഈ അറസ്റ്റ് തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി മെൻഷൻ ചെയ്യുക. അഭിഭാഷകർ ഉറപ്പായും അത് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന്റെ മുന്നിലായിരിക്കും അത് മെൻഷൻ ചെയ്യുക. ചീഫ് ജസ്റ്റിസ് ഒന്നുകിൽ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് അത് പരിഗണിക്കും, അല്ലെങ്കിൽ ഈ പി എം എൽ എ കേസുകൾ പരിഗണിക്കുന്ന അതുമായി ബന്ധപ്പെട്ട അറസ്റ്റും ഒക്കെയുള്ള അത് പരിഗണിക്കുന്ന ബെഞ്ചിലേക്ക് ഇത് വിടുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാളെ മാത്രമല്ല, ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായ തമിഴ്നാട് ഗവർണർക്കെതിരെ ചീഫ് ജസ്റ്റിസ് അതിരൂക്ഷമായ പരാമർശങ്ങളാണ് നടത്തിയിരുന്നത്. ഇത് നാളെയും ഈ ഇക്കാര്യങ്ങൾ ആവർത്തിക്കുമോ, അല്ലെങ്കിൽ അത് മറ്റൊരു രീതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരെ ആവർത്തിക്കുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ അത് ഇ ഡിക്കും നിർണായകമാണ്. ഈ തുടർച്ചയായി രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രി സോറൻ ഹേമന്ത് സോറന് തൊട്ട് പിന്നാലെ.
ഓക്കെ ശ്യാം ദേവരാജ്, നമുക്ക് നോബൽ മാരിക്കാരനിലേക്കും പോകണം. നോബൽ മാരിക്കാരൻ, ദില്ലി മുഖ്യമന്ത്രി ഇന്ന് അന്തിയുറങ്ങുക ഇ ഡി ഹെഡ്ക്വാർട്ടേഴ്സിലെ ലോക്കപ്പിനുള്ളിലാണ്. നാളെ മാത്രമാണ് കോടതിയിൽ ഹാജരാക്കുക. വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോകുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇന്നതുണ്ടാകില്ല എന്നുള്ളത് സ്ഥിരീകരിക്കുകയാണോ? നേരത്തെ ഇ ഡി ഹെഡ്ക്വാർട്ടേഴ്സിൽ തന്നെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നു എന്നൊക്കെ വിവരങ്ങൾ ഉണ്ടായിരുന്നു. ഇ ഡി ഹെഡ്ക്വാർട്ടേഴ്സിന്റെ നേരത്തെ തന്നെ ഏർപ്പെടുത്തിയ ത്രിതല സുരക്ഷ ഇന്ന് രാത്രി കെജ്രിവാൾ അവിടെ കിടക്കട്ടെ എന്ന ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണോ അപ്പോൾ കരുതേണ്ടത്?
സുജയ, അരവിന്ദ് കെജ്‌രിവാൾ ഇന്നെന്താണെങ്കിലും ഉറങ്ങുക ഇ ഡി ആസ്ഥാനത്തായിരിക്കും എന്ന് ഉറപ്പായി. നാളെ വൈദ്യപരിശോധന ഇ ഡി ആസ്ഥാനത്ത് വെച്ച് നടത്താനാണ് സാധ്യത എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷമായിരിക്കും അരവിന്ദ്
sujaya, അരവിന്ദ് കെജ്‌രിവാൾ ഇന്നെന്താണെങ്കിലും ഉറങ്ങുക ഇ ഡി ആസ്ഥാനത്തായിരിക്കും എന്ന് ഉറപ്പായി. നാളെ വൈദ്യപരിശോധന ഇ ഡി ആസ്ഥാനത്ത് വെച്ച് നടത്താനാണ് സാധ്യത എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷമായിരിക്കും അരവിന്ദ് കെജ്രിവാളിനെ ദില്ലി റൗസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കുക. അതിനിടയിൽ ഇതുമായി ബന്ധപ്പെട്ട വിഷയം ശ്യാം ദേവരാജ് സൂചിപ്പിച്ചതുപോലെ സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്കും എത്തും. സുപ്രീം കോടതി എന്ത് നിലപാട് ഇത് സ്വീകരിക്കും എന്ന് പ്രധാനപ്പെട്ടതാണ്. ഇതിനു മുൻപ് ഈ ഇ ഡി അറസ്റ്റുകൾ പ്രത്യേകിച്ച് പല ഘട്ടങ്ങളിലായി ഹേമന്ത് സോറൻ ഉൾപ്പെടെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനു മുൻപ് കോൺഗ്രസിന്റെ പല നേതാക്കൾ, പ്രത്യേകിച്ച് ചിദം പി ചിദംബരം അടക്കമുള്ള ആളുകളൊക്കെ സമാനമായ രീതിയിൽ തന്നെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ കേസുകളിലൊന്നും വലിയ രീതിയിലുള്ള ഇളവുകൾ സുപ്രീം കോടതിയിൽ നിന്ന് പോലും ലഭിക്കാൻ ഒരുപാട് കാലതാമസം ഉണ്ടായിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യമാണ്. എന്താണെങ്കിലും അരവിന്ദ് കെജ്രിവാളും അതേ വഴി തന്നെ ആകുമോ എന്നാണ് ഇനിയിപ്പോൾ കണ്ടറിയേണ്ടത്. അതോടൊപ്പം തന്നെ ദില്ലി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഇതൊരു രാഷ്ട്ര സാഹചര്യം കൂടി, അതായത് ഈ കേസിന്റെ ഒരു നാൾവഴികൾ കൂടി ഈ വർഷ ഈ ഘട്ടത്തിൽ നോക്കുന്നത് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് ഈ ദില്ലി മദ്യനയം എന്ന് പറയുന്നത് മദ്യനയം പ്രാബല്യത്തിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനേഴിനാണ്. അഴിമതി ആരോപണം ഈ വിഷയത്തിൽ ഉണ്ടായതിന് പിന്നാലെ ലഫ്റ്റനന്റ് ഗവർണർ ഇതിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടു. ചീഫ് സെക്രട്ടറി ഈ വിഷയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ എട്ടിനാണ് ഇതിൽ അഴിമതി നടന്നു എന്ന് കാണിച്ചുകൊണ്ട് ഒരു കുറിപ്പ് നൽകുന്നത്. അതിന് പിന്നാലെയാണ് ഇതിൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ആദ്യം സി ബി ഐ ആയിരുന്നു ഇതിൽ കേസ് രജിസ്റ്റർ ചെയ്തത്. അന്ന് മനീഷ് സിസോദിയ അടക്കം പതിനഞ്ച് പേരെ ഇതിൽ പ്രതിചേർത്തുകൊണ്ടാണ് ആ കേസ് രജിസ്റ്റർ ചെയ്തത്. പിന്നാലെ C B I C B ഐക്ക് പിന്നാലെ ഇ ഡിയും ഇതിൽ കേസെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് മദ്യനയ അഴിമതി ഇ ഡി കേസെടുത്തത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനേ പതിനേഴിന് മനീഷ് സിസോദിയയെ സി ബി ഐ ആദ്യം ചോദ്യം ചെയ്യുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിയാറിന് സിസോദിയയെ സി ബി ഐ അറസ്റ്റ് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ മാർച്ച് ഒൻപതിന് സിസോദിയയെ ഇ ഡിയും ഇതേ കേസിൽ തന്നെ അറസ്റ്റ് ചെയ്തു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനൊന്നിന് തെലങ്കാന മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കെ കവിതയെ ആദ്യം ഈ കേസിൽ ഇ ഡി ചോദ്യം ചെയ്യുകയാണ്. പിന്നീട് അങ്ങോട്ട് നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാറിന് ഇതേ കേസിൽ സി ബി ഐ ആദ്യമായി ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ചോദ്യം ചെയ്തു. പിന്നീടും ഇതിന് നാൾവഴികൾ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ നാലിന് എ പി എം പി, അതായത് ഈ കഴിഞ്ഞ ഒക്ടോബർ നാലിന് A P M P Sanjay സിംഗിനെ വീട്ടിൽ വെച്ച് ഇ ഡി റെയ്ഡ് നടത്തുകയും പിന്നാലെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതിന് അരവിന്ദ് കെജ്രിവാളിന് ഇ ഡി ഈ കേസിൽ ആദ്യ സമൻസ്, ആദ്യ നോട്ടീസ് അയച്ചു. പിന്നീട് ഇങ്ങോട്ട് ഒൻപത് നോട്ടീസുകളാണ് അരവിന്ദ് കെജ്രിവാളിന് ഇ ഡി അയച്ചത്. ഈ ഒൻപതാമത്തെ നോട്ടീസ് തള്ളിയതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ ഈ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ പതിനഞ്ചാം തീയതി കെ കവിതയും ഇതേ കേസിൽ തന്നെ ഇ ഡി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്താണെങ്കിലും പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാം, പ്രധാനപ്പെട്ട രണ്ട് മുഖ്യമന്ത്രിമാർ ഇപ്പൊ ഇന്ത്യ സഖ്യത്തിലെ, അത് കോൺഗ്രസിന്റെ അല്ല, ഇന്ത്യ സഖ്യത്തിലെ രണ്ട് മുഖ്യമന്ത്രി, ഒന്ന് ആം ആദ്മി പാർട്ടിയുടെയും ഒന്ന്, ജെ എം എമ്മിന്റെയും മുഖ്യമന്ത്രിമാർ കള്ളപ്പണം വെളുപ്പിക്കൽ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റിലായിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പടിവാതിക്കൽ എത്തി നിൽക്കുകയാണ് ഈ നടപടി എന്നതും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.